ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഉമർകുട്ടി. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ വളരെയധികം സപ്പോർട്ട് തന്നതിന് നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് പാർട്ട് ടൈമായിട്ട് നിങ്ങൾക്കുള്ള സമയത്തിന് ഉപയോഗിച്ചിട്ട് വരുമാനം ഉണ്ടാക്കുന്ന ഒരു മെത്തേഡാണ് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ക്യാൻവ പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് നമ്മളിപ്പോൾ കാണുന്ന യൂട്യൂബ് ഉപയോഗിച്ചിട്ട് തന്നെ നിങ്ങൾക്ക് എങ്ങനെ വരുമാനം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കോൺഫിഡൻസോട് കൂടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് തന്നെ ഒന്നോ രണ്ടോ മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള വരുമാനം കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതലായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സോഴ്സ് കൂടിയാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് യൂട്യൂബിനെ പറ്റിയിട്ട് പല വീഡിയോയിലും പല ചാനലുകളായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ വീഡിയോയിൽ പറയുന്നത് നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ സംഭവങ്ങൾ ജസ്റ്റ് ഒരു 5 മിനിറ്റിൽ പറഞ്ഞു പോകാന്നുള്ളതാണ്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ മൊബൈൽ ഫോൺ, എല്ലാവർക്കും ഇപ്പോൾ മൊബൈൽ ഫോൺ ഉണ്ടാവും. ആ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് നമ്മളൊരു ഷോർട്ടായിട്ടുള്ള ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു 2-3 മിനിറ്റുള്ള വീഡിയോ, പരമാവധി 5 മിനിറ്റ് ചുരുക്കിയിട്ടുള്ള വീഡിയോ നിങ്ങൾ ഇടാൻ ശ്രമിക്കുക ആദ്യ സമയങ്ങളിൽ. കാരണം ഇത് ആൾക്കാർ കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ ഇട്ട സമയത്ത് നിങ്ങൾ എഡിറ്റോ കാര്യങ്ങളോ നിങ്ങൾ ചെയ്യണം നിർബന്ധമില്ല. ഇനി അങ്ങനെ ചെയ്യണം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ക്യാൻവൻ്റെ ഒരു ഓപ്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കോഴ്സിനോ അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾക്കോ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അതുവഴി നിങ്ങൾക്ക് കൃത്യമായിട്ട് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം. പിന്നെ അതുപോലെ തന്നെ രണ്ടാമത് പറയാനുള്ളത്, യൂട്യൂബിൽ നിങ്ങൾ ഈ അക്കൗണ്ട് എടുക്കണമെങ്കിൽ ഒരു ഇമെയിൽ ID ഉണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ വീഡിയോ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ മെയിൽ ID ഉപയോഗിച്ചിട്ട് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കുക എന്നുള്ളത് വീഡിയോ കുറേ യൂട്യൂബ് ചാനലുണ്ട്. നിങ്ങളതും പോയിട്ട് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കുക. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പേര് കൊടുക്കുക, നിങ്ങൾ ആ വീഡിയോ അതിൽ അപ്ലോഡ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് യൂട്യൂബിൻ്റെ ഈ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് YT studio എന്ന് പറഞ്ഞിട്ട് ആപ്പ് നിങ്ങൾക്ക് ഗൂഗിൾ സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അവർ നിങ്ങൾക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ആപ്പിൽ നിങ്ങളെ വീഡിയോ എത്രത്തോളം ആൾക്കാർ കാണുന്നുണ്ട്, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കാനും, അതുപോലെ തന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് യൂട്യൂബിൽ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏറ്റവും ആദ്യം കാണിക്കുന്നത് ഒരു പിക്ചറാണ്. ആ പിക്ചറിലായിരിക്കും എന്താണ് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതെന്ന് എഴുതി വെക്കുന്നത്. അതിന് നമ്മൾ thumbnail എന്ന് പറയും. ആ thumbnail എങ്ങനെ ക്രിയേറ്റ് ചെയ്യാന്നുള്ളത് നമ്മൾ ക്യാൻവൻ്റെ ആപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പിന്നെ അത് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ട് ഈ പറഞ്ഞ YT studio app വഴിയാണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ തന്നെ അതിന് കുറച്ച് സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒരുപാട് വീഡിയോസ് യൂട്യൂബിലൊക്കെ കറങ്ങി കളിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ നോക്കുക. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് 1-2 വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി ഓരോ വീഡിയോ ഒരു 3 മിനിറ്റ് 2 മിനിറ്റിൽ വീഡിയോ ഡെയിലി ഡെയിലി ഇട്ട് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വീഡിയോ നിങ്ങൾക്ക് വൈറലാവും. അതേപോലെ തന്നെ ഡെയിലി പരമാവധി കണ്ടൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇടാൻ ശ്രമിക്കുക. വെറുതെ ഒരു വീഡിയോ എന്നുള്ളതിന് അപ്പുറത്തേക്ക് ഒന്നെങ്കിൽ എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ളതോ, അല്ലെങ്കിൽ സ്പോർട്സ് പരമായിട്ടുള്ളതോ, അല്ലെങ്കിൽ ഫാമിംഗ് പരമായിട്ടുള്ളതോ, അഗ്രികൾച്ചർ പരമായിട്ടുള്ളതോ, എഡ്യൂക്കേഷൻ പരമായിട്ടുള്ളതോ, നിങ്ങൾക്ക് എന്താണോ താല്പര്യമുള്ളത് ആ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസ് തന്നെ പരമാവധി ഇടാൻ ശ്രമിക്കുക. ഇപ്പം നിങ്ങൾ എഡ്യൂക്കേഷൻ പരമായിട്ടാണ് ഇടുന്നതെങ്കിൽ ആ എഡ്യൂക്കേഷൻ പരമായിട്ടുള്ള വീഡിയോസ് മാത്രം ഇടുക. അല്ലെങ്കിൽ അഗ്രികൾച്ചർ പരമായിട്ടാണെങ്കിൽ അഗ്രികൾച്ചർ പരമായിട്ടുള്ള വീഡിയോസ് മാത്രം ഇടുക. അങ്ങനെ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി 1-2 മാസം ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി പ്രാക്ടീസ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 1-2 മാസത്തിനുള്ളിൽ തന്നെ ഈ പറഞ്ഞ മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞ ഒരു ലൈസൻസ് പോലെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിന് ശേഷമാണ് നിങ്ങൾക്ക് യൂട്യൂബ് പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ തരുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ വഴിയെ വീഡിയോയിൽ വരും. നിങ്ങൾക്ക് മിനിമം $100 ആയിക്കഴിഞ്ഞാൽ നിങ്ങളെ അക്കൗണ്ടിലേക്ക് പൈസ വരും. ഇത് ആവാൻ വേണ്ടിയിട്ട് ബാക്കി നിങ്ങൾക്ക് ഈ 2 മാസത്തിനുള്ളിൽ ഏകദേശം നിങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്നതാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് യൂട്യൂബിലൂടെ വരുമാനം നേടാൻ സാധിക്കും. വലിയ എഫേർട്ടോ കാര്യങ്ങളില്ല. ഒരു അരമണിക്കൂർ ഡെയിലി മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഇതേപോലെ പാർട്ട് ടൈമായിട്ട് നിങ്ങൾക്ക് വരുമാനം നേടാൻ സാധിക്കുന്ന ഒരു വഴി കൂടിയാണ് യൂട്യൂബ്. ഇതേപോലെ പല പ്ലാറ്റ്ഫോമുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ യൂട്യൂബ് എന്ന് പറയുന്നത് നമ്മൾ വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു ആപ്പ് കൂടിയാണ്. അതുകൊണ്ടാണ് ഇതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ വരികയാണെങ്കിൽ ഞാൻ താഴെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് പേഴ്സണലായിട്ട് വാട്സപ്പ് മുഖേന നിങ്ങൾക്ക് കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ തരുന്നതാണ്. അപ്പോൾ പുതിയ വീഡിയോ മാറ്റി വരുന്നതുവരെ ഗുഡ് ബൈ.